അഖില കേരള വായനാ മത്സരവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രവാസികളുടെ എക്കാലത്തെയും നൊമ്പരമായി മാറിയ നജീബ് ആരുടെ കഥാപാത്രമാണ്? ബിന്യാമിൻ. ഓരോ വർഷവും ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന ഏറ്റവും ഉയർന്ന തുകയുള്ള ഒരു പുരസ്കാരം ഏതാണ്? സരസ്വതി സമ്മാൻ. ഒരു സാഹിത്യകാരൻ്റെയോ സാഹിത്യകാരിയുടെയോ സമഗ്ര സംഭാവന വിലയിരുത്തി ബഹുമതി അർപ്പിക്കാനായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. കൊഴിഞ്ഞ ഇലകൾ എന്ന ആത്മകഥ ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരി. കെ പി രാമനുണ്ണിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ജീവിതത്തിൻ്റെ പുസ്തകം. ജന്മികുടിയൻ വ്യവസ്ഥയ്ക്കെതിരായ രോഷം വെളിവാക്കുന്ന ചങ്ങമ്പുഴയുടെ കവിത ഏതാണ്? വാഴക്കുല. മലയാള ഭാഷയ്ക്ക് ആദ്യം വ്യാകരണം രചിച്ചത്? Doctor Hermann Gundert. ഒരു ദേശത്തിൻ്റെ കഥയിൽ എസ് കെ പൊറ്റക്കാട് ഏതു ദേശത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്? അതിരാണിപ്പാടം. താമരത്തോണിയുടെ കവി എന്ന് വിളിക്കുന്നത് ആരെയാണ്? P Kunhiraman Nair. Professor M K സാനുവിന് വയലാർ award നേടിക്കൊടുത്ത കൃതി ഏത്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. നാല് തലമുറകളുടെ കഥ പറയുന്ന നോവൽ മനുഷ്യനും ഭൂമിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സാമൂഹിക പരിണാമങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. തകഴി ശിവശങ്കരപിള്ള, കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എഴുതിയ ഈ നോവൽ ഏതാണ്? ഉത്തരം കയർ. മലയാള ഭാഷയിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമായ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ശ്രീകണ്ഠേശ്വരം പത്മനാഭൻ പിള്ളയുടെ പ്രശസ്തമായ നിഘണ്ടു ഏതാണ്? ശബ്ദതാരാവലി. അള്ളാപ്പിച്ച മൊല്ലാക്ക എന്നത് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. മയ്യഴിയുടെ കലാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? എം മുകുന്ദൻ.
കേരളീയ സംസ്കൃത സാഹിത്യചരിത്രം എഴുതിയത് ആരാണ്? വടക്കുംകൂർ രാജരാജവർമ്മ. ഒ വി വിജയൻ്റെ ഏതു കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്? ഗുരുസാഗരം. മലയാള സാഹിത്യത്തിൽ ആദ്യം ഡോക്ടറേറ്റ് നേടിയ വ്യക്തി ആര്? ചേലനാട്ട് അച്യുതമേനോൻ. കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? V V Ayyappan. സാഹിത്യ സാമൂഹിക സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള I V Das പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? ഉത്തരം എം മുകുന്ദൻ. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആര്? ഇയ്യങ്കോട് ശ്രീധരൻ. കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ ആക്ട് പാസാക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. കുടമാളൂർ കരുണാകരൻ നായർ ഏത് കലാവിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. അപ്പൻ തച്ചേത്ത് ഈ എഴുത്തുകാരൻ്റെ ശരിയായ പേര്? നീലകണ്ഠമേനോൻ. ചെറിയ മനുഷ്യനും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയുടെ സ്രഷ്ടാവ് ആരാണ്? അരവിന്ദൻ. പി കെ പാറക്കടവ് എന്ന തൂലികാനാമത്തിൽ എഴുതുന്നത് ആരാണ്? Ahammed P K. Kerala Sahitya Akademi award ലഭിച്ച ബലിക്കല്ല് എന്ന നോവൽ രചിച്ചത് ആര്? ഉണ്ണികൃഷ്ണൻ പുതൂർ. അമിന ബീബി, ചാണക്യൻ എന്നീ തൂലികാനാമങ്ങളിൽ എഴുതിയ പത്രപ്രവർത്തകനായ സാഹിത്യകാരൻ ആരാണ്? V T Induchoodan. ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ, അതാണ് നിന്റെ ഓർമ്മയ്ക്ക് ആര് പറഞ്ഞതാണിത്? M T Vasudevan Nair. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് മലയാളത്തിലാണ്. കൃതിയുടെയും കർത്താവിൻ്റെയും പേര്? കൃതി മോഹൻദാസ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
ആദിവാസികളുടെ ജീവിതം പ്രമേയമാക്കി എഴുതിയ നോവലാണ് കൊച്ചേരത്തി. ഇതിൻ്റെ കർത്താവ് ആരാണ്? നാരായൺ. ഏത് കലയുമായി ബന്ധപ്പെട്ട വാദ്യമാണ് തപ്പ്? പടയണി. അകവൂർ ചാത്തൻ എന്നത് ഏതു കഥയിലെ കഥാപാത്രമാണ്? പറയിപെറ്റ പന്തിരുകുലം. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ആ രാത്രി മുഴുവൻ ഞാൻ എൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിച്ചു. വിജ്ഞാനം നേടിയേ അടങ്ങൂ എന്ന് ഞാൻ ശപഥം ചെയ്തു. ആര് ഏത് കൃതിയിലാണ് ഇങ്ങനെ എഴുതിയത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, പന്തിരുകുലത്തിൻ്റെ കഥ പറയുന്ന മലയാള നോവൽ ഏതാണ്? ഉത്തരം ഇന്നലത്തെ മഴയാണ്. അത് എഴുതിയത് എൻ മോഹനനാണ്. ഇതിന് ശരിയായ ഉത്തരം പറഞ്ഞത് ദുർഗാലക്ഷ്മി സജിത്താണ്. ദുർഗാലക്ഷ്മി സജിത്തിന് കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.